നരേന്ദ്രമോദിക്ക് എക്കാലത്തും ബി ജെ പിക്കകത്ത് ശത്രുക്കളുണ്ടായിരുന്നു. ആ ശത്രുക്കളൊക്കെ മോദി തരാതരം പോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയേക്കാൾ വലിയ നേതാവായിരുന്നു ബി ജെ പിയിൽ പ്രമോദ് മഹാജൻ. മഹാരാഷ്ട്രക്കാരനായിരുന്നു. മഹാരാഷ്ട്രയിലെ വ്യാവസായിക ലോകമായിട്ട് വലിയ ബന്ധങ്ങളുണ്ടായിരുന്ന ആളാണ് പ്രമോദ് മഹാജൻ. കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം കൊല ചെയ്യപ്പെട്ട സാഹചര്യം തന്നെ വളരെയേറെ സംശയാസ്പദമാണ്. മഹാജന്റെ ബന്ധു കൂടിയായിരുന്ന ഗോപിനാഥ് മുണ്ടെ ഒന്നാം മോദി മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കെ മന്ത്രിയുടെ വാഹന വ്യൂഹത്തിലേക്ക് മറ്റൊരു കാർ പാഞ്ഞുവെന്ന് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ഗുജറാത്ത് കൈപ്പിടിയിൽ ഒതുക്കുന്ന കാലത്ത് മോദിയുടെയും അമിത്ഷായുടെയും കടുത്ത വിമർശകനായിരുന്ന ഹരേൻ പാണ്ഡ്യയെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. മോദിയെ വിമർശിച്ച നിരവധി പേർ, ബി ജെ പി നേതാക്കളായ ആർ എസ് എസിൽ സ്വാധീനമുണ്ടായിരുന്ന നിരവധി പേർ അധികാരഭ്രഷ്ടരാക്കപ്പെടുകയോ രാഷ്ട്രീയത്തിൽ നിസ്തേജരായി പോവുകയോ ചെയ്തിട്ടുണ്ട്. അവരിൽ രാജ്യസഭയുടെ ഉപാധ്യക്ഷനായ ജഗദീപ് ധങ്കർ മുതൽ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന സത്യപാൽ മല്ലിക് വരെ ഉള്ള പ്രമുഖരുണ്ട്.